നമസ്കാരം ബിഗ് ബോസിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നിരവധി പേരുണ്ട് ചിലർ സൗഹൃദങ്ങളിലൂടെയാണെങ്കിൽ ചിലർ പ്രണയബന്ധങ്ങളിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ചിട്ടുണ്ട് അതുപോലെ ബിഗ് ബോസ് മലയാളം സീസൺ രണ്ടിലെ മത്സരാർത്ഥികളായിരുന്നു ആര്യബടായും വീണാ മൈരം രണ്ടുപേരും ഒരേ മേഖലയിൽ ജോലി ചെയ്തിരുന്നവരായിരുന്നതുകൊണ്ട് തന്നെ ഹൗസിലായിരുന്നപ്പോഴും ഇരുവരും നല്ല സൗഹൃദത്തിലായിരുന്നു എല്ലാ കാര്യങ്ങളിലും ഒരുമിച്ച് നിന്നായിരുന്നു പ്രവർത്തിച്ചത് എന്നാൽ ഇപ്പോൾ രണ്ടുപേരും പിണക്കത്തിലാണെന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ അതിന് കാരണം കഴിഞ്ഞ ദിവസം വീണ നൽകിയ അഭിമുഖമാണ് വളരെ പ്രിയപ്പെട്ടതെന്ന് കരുതി താൻ പലരെയും ചേർത്ത് പിടിച്ചിരുന്നുവെന്നും എന്നാൽ തന്റെ അസാന്നിധ്യത്തിൽ അവരെല്ലാം തന്നെ പറ്റി മോശം പറഞ്ഞു നടക്കുന്നുവെന്ന് മനസ്സിലായപ്പോൾ ആ ബന്ധങ്ങൾ അവസാനിപ്പിച്ചു അഭിമുഖത്തിൽ വീണ നായർ പറയുന്നത് അച്ഛൻ മരിച്ച കുറച്ചു നാളുകൾക്ക് ശേഷം ഞാൻ വിദേശത്ത് പ്രോഗ്രാമിന് പോയപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച സെൽഫി കണ്ട എനിക്ക് പരിചയമുള്ള വ്യക്തി തന്നെ എന്നെ വിമർശിച്ചിരുന്നു അതിനുശേഷം എന്ത് ചെയ്യുമ്പോഴും കുറെ കാലം ഞാൻ നാട്ടുകാരെ പേടിച്ചാണ് ചെയ്തിരുന്നത് നമ്മുടെ കൂടെ നിൽക്കുന്നവർ വരെ നമ്മളെ കുറിച്ച് പറഞ്ഞിരുന്നത് എന്താണെന്ന് വൈകിയെ നമ്മൾ അറിയൂ അത് കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടും ഇത്രയും കാലം നമ്മുടെ കൂടെ നിന്നിട്ട് ഇവർ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്ന് തോന്നും നമുക്കൊപ്പമുള്ളവർ തന്നെ നമ്മളെപ്പറ്റി ഓരോന്ന് പറഞ്ഞു നടക്കുമ്പോൾ നാട്ടുകാരെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റുമോ എനിക്ക് കുറെ നല്ല സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു പക്ഷെ നമ്മുടെ അഭാവത്തിൽ അവർ നമ്മളെ കുറിച്ച് മോശം പറയുന്ന സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ ആ സൗഹൃദങ്ങളിൽ നിന്ന് ഞാൻ പിന്മാറി അവരുമായി എനിക്ക് ദേഷ്യമില്ല അവരെ കാണുമ്പോൾ ചിരിക്കാനും റെഡിയാണ് പക്ഷേ അവരുമൊത്തുള്ള സൗഹൃദവുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല അവർ എന്നെ പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്ന വിഷമമുണ്ട് പല സമയത്തും അവർക്ക് വേണ്ടി നിലകൊണ്ടിരുന്ന ആളാണ് ഞാൻ എന്നിട്ടും ഞാൻ ഇല്ലാത്ത സമയങ്ങളിൽ എന്നെ പറ്റി മോശമായി പലതും പറഞ്ഞു ഇതെല്ലാം ചെയ്തിട്ടും നമ്മളെ കാണുമ്പോൾ അവർ ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുകയും ചെയ്യും ഈ അനുഭവങ്ങളൊക്കെ കാരണം എൻ്റെ ഫ്രണ്ട് സർക്കിൾ ചുരുങ്ങി വളരെ ചെറുതായി പ്ലസ് ടു മുതൽ അലീന എന്നൊരു സുഹൃത്ത് എനിക്കുണ്ട് അവൾ ഇപ്പോഴും എന്റെ കൂടെ സുഹൃത്തായിട്ടുണ്ട് സുഹൃത്തുക്കൾ മൂന്ന് നാല് പേരേയുള്ളൂ അതിനു മേലെ എന്നെ പറ്റി അറിയുന്നവർ ആരുമില്ല മഞ്ചുപത്രസുമായി നല്ല സൗഹൃദമുണ്ട് ഞങ്ങൾ എപ്പോഴും കാണുന്നവരല്ല പക്ഷെ കാണുന്ന സമയത്ത് ഒരുപാട് സംസാരിക്കുമെന്നാണ് വീണ നായർ സൗഹൃദങ്ങൾ നൽകിയ തിരിച്ചടികളെ കുറിച്ച് സംസാരിക്കുന്നത് വീഡിയോ വൈറലായതോടെ വീണ ഉപേക്ഷിച്ച സൗഹൃദങ്ങളിൽ ആരെയും ഉണ്ടെന്നാണ് പ്രേക്ഷകരുടെ കണ്ടെത്തൽ കാരണം ആരിയുടെ വിവാഹ നിശ്ചയ ചടങ്ങിൽ വീണ പങ്കെടുത്തിരുന്നില്ല മാത്രമല്ല വീണയുടെ മുൻ ഭർത്താവ് ആർ ജി അമ്മൻ ആര്യയുടെയും സിബിന്റെയും ഉറ്റ ചങ്ങാതിയുമാണ് ആര്യയുടെ വിവാഹ ചടങ്ങിൽ അമ്മന് സജീവ് സാന്നിധ്യമായി ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടായിരുന്നതിനും വൈകുന്നേരം മുഴുവൻ നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് നിങ്ങൾ അലങ്കരിച്ചെന്നും എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല എന്റെ മൂത്ത സഹോദരന്മാരാണ് ഏറ്റവും മികച്ചവർ ഇതൊരു തുടക്കം മാത്രമാണെന്നാണ് തങ്ങളുടെ എൻഗേജ്മെന്റിൽ പങ്കെടുക്കാനെത്തിയ അമ്മന് നന്ദി അറിയിച്ച് ആര്യ കുറിച്ചത് അമ്മന്റെ പുതിയ പങ്കാളിയുമായും ആര്യക്ക് അടുത്ത സൗഹൃദമുണ്ട് ആര്യയുടെ സുഹൃത്തു വലയത്തിലെ പ്രധാന അംഗമായിരുന്ന നടി ഷിബ്ലാ ഫറയും ആര്യുമായുള്ള സൗഹൃദം അവസാനിപ്പിച്ചു എന്ന തരത്തിലാണ് അടുത്തതായി സംസാരിച്ചത് എന്തായാലും വീണ നായരുടെ പുതിയ അഭിമുഖത്തിൽ പപ്പരാസികൾക്ക് കുറച്ച് ദിവസത്തേക്കുള്ളത് ആയിട്ടുണ്ട്